ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലൊരു പത്രത്തിൽ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. രണ്ടാഴ്ചയിലെ ലീവിന് വേണ്ടി പ്രവാസിയായ ഒരു ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വന്നു. വന്നതിന്റെ ഉദ്ദേശം കൂട്ടുകാരോടൊപ്പം വറ്റിക്കിടക്കുന്ന കുളമൊന്ന് വൃത്തിയാക്കണം, ആ കുളത്തിൽ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന ഫിഷിങ്ങിന്റെ ഏർപ്പാടുണ്ട്. കൂട്ടുകാരോടൊപ്പം നേരം വെളുത്ത് സന്തോഷത്തോടെ ചെന്നു, അവിടെയുള്ള വെള്ളമെല്ലാം വറ്റിച്ചു. ചെളിയിൽ പൊതഞ്ഞു കിടക്കുന്ന മീനിനെ പിടിക്കാൻ വേണ്ടി ചെളിക്കുള്ളിലേക്ക് ആ ചെറുപ്പക്കാരൻ കൈയിട്ടു. പിന്നീട് ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, എന്റെ കൈക്കാ മീനിന്റെ മുള്ള കൊണ്ടതാണോ ഇനി അത് കുത്തിയതാണോ എന്നറിയില്ല, ഒരു ചെറിയ പരിക്കുണ്ടായിരുന്നു. കാര്യമാക്കാത്ത വീട്ടിലേക്ക് നടന്നതിന്റെ രണ്ടാമത്തെ ദിവസം മുതൽ കയ്യാകെ നീലിക്കാൻ തുടങ്ങി. പിന്നീട് ലൊട്ടിലൊടുക്ക് വൈദ്യവുമായി നടന്നവൻ അഞ്ചാമത്തെ ദിവസം ആശുപത്രിയിലെത്തിയപ്പോ ഡോക്ടർമാര് പറഞ്ഞത് കൈപ്പത്തിയുടെ ആ കണ്ണത്തിൽ വെച്ചല്ലെങ്കിൽ കൈപ്പത്തി ഭാഗത്ത് വെച്ച് മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ ആ കയ്യിലേക്കുള്ള പഴുപ്പ് ശരീരത്തിന്റെ ഷോൾഡർ വരെ നീങ്ങും, അത് നിങ്ങളെ ബാധിക്കുമെന്ന് പറയുമ്പോ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ ആ കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടി വന്നു. അത്രയുള്ളൂ ദുനിയാവിൽ. ഒരു നിത്യരോഗി ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാവുക എന്നത് മതി ഈ ദുനിയാവിൽ ഇന്ത്യങ്ങളെയും സന്തോഷം നഷ്ടപ്പെടാൻ. നാളെ നേരം വെളുക്കുമ്പം കിട്ടുന്നൊരു റിസൾട്ടിൽ മാരകമായ അസുഖമാണെന്നും വേദനിപ്പിക്കുന്ന അസുഖമാണെന്നും എന്നൊരൊറ്റ വാക്ക്, അത് നമ്മളെ മക്കൾക്കായാലും ഭാര്യക്കായാലും ഭർത്താവിനായാലും മാതാപിതാക്കൾക്കായാലും അതോടെ തീരും ദുനിയാവിലെ എല്ലാ സമാധാനവും. അതുകൊണ്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും ജീവിതത്തിൽ റബ്ബ് നിങ്ങൾക്ക് നൽകുന്നതെല്ലാം എന്നും നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഏത് സെക്കൻഡും നിങ്ങൾ അള്ളാന്റെ നേരെ കൈനീട്ടുമ്പോ ഈ ദുനിയാവിൽ എനിക്ക് റബ്ബ് അനുവദിച്ച് തന്നത് എനിക്ക് ഗുണമായിട്ട് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പ്രാർത്ഥനയാ മദീനത്തെ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിന് റസൂലുള്ളാഹി ഓതിക്കൊടുത്തതും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് ശരണം തേടുന്നു റബ്ബേ, നിന്നോട് കാവല് ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക, നിന്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. ഇപ്പൊ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളില്ല. പലരും പറയാറില്ലേ, എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോ പറയും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷെ ആ കുഴപ്പക്കേട് പടച്ചോന് വരുത്തണേ സെക്കൻഡ് മതി. സാമ്പത്തികം തകരണേ അള്ളാന്റെ ഒരു തീരുമാനം മതി. കുടുംബത്തിന്റെ സ്വൈര്യവും സമാധാനവും ഇല്ലാണ്ടാവണേ ഒരു സെക്കൻഡ് മതി. അതുകൊണ്ട് ഒരിക്കലും വലുത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കരുതെന്നും ഇപ്പം വലിയ പ്രയാസങ്ങളില്ലാതെ പടച്ചോൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ മിൻ സവാലി ആ നിഅമത്തുകളൊന്നും എന്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകരുതേ റബ്ബേ എന്ന് ഓരോ സെക്കൻഡും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ചിന്തിച്ചു നോക്കൂ, ഒരു ഗുളികയും കുടിക്കാതെ രാത്രി കിടക്കപ്പായിലെത്തുമ്പം ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു നിഅമത്താ. രണ്ടും മൂന്നും ഗുളികകൾ മാത്രം കുടിച്ചാൽ ഉറക്കം വരാതെ രാവിലെ എപ്പോഴോ കിടന്നുറങ്ങി രാവിലെ അല്ലെങ്കിൽ നേരം വെളുക്കുമ്പം വൈകി എഴുന്നേറ്റ് ആ ഗുളികയുടെ ക്ഷീണവുമായി പകലന്തിയാക്കുന്ന പതിനായിരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഭക്ഷണം കഴിക്കുമ്പം യാതൊരു തടസ്സവും കൂടാതെ പോകുന്നുണ്ടെങ്കിൽ അള്ളാന്റെ നിയമത്താ. ആ പോകുന്നത് ഒരു ദിവസം പടച്ചോൻ പോകണ്ടെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ തീരുമല്ല പവറും. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും മിൻ സവാലി നിഅമതിക. നിഅമത്ത് എന്ന് പറഞ്ഞാൽ പടച്ചോൻ വലിയ സാമ്പത്തിക ലാഭം തരിക, കച്ചവടം വലിയ മേന്മയാക്കുക. അത് മാത്രല്ല, പടച്ചോൻ തന്ന കുറെ നിഅമത്തുകളുണ്ട്. 12 ഞരമ്പുകളാൽ വർണ്ണലോകത്തിന്റെ വിസ്മയം തീർക്കുന്ന കണ്ണിൽ ഒരു ഞരമ്പിന്റെ ശേഷി നഷ്ടപ്പെട്ടാൽ വർണ്ണങ്ങളുടെ ലോകം മാത്രമല്ല കാഴ്ച പോലും ഇല്ലാണ്ടായി പോകും. ഇങ്ങനെ റബ്ബ് നൽകുന്ന നിഅമത്തുകൾ റബ്ബേ എല്ലാം നിന്റെ അനുഗ്രഹങ്ങളാണെന്നും ആ അനുഗ്രഹങ്ങളെല്ലാം മറ്റു പലരും ആഗ്രഹിക്കുന്നതാണെന്നുമുള്ള ബോധം നമുക്കുണ്ടാവണം. ചിന്തിച്ചു നോക്കൂ, വീട് അള്ളാഹുവിന്റെ അനുഗ്രഹമാ, വാഹനം റബ്ബിന്റെ അനുഗ്രഹമാ, ജോലി റബ്ബിന്റെ അനുഗ്രഹമാ, മക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ, മാതാപിതാക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ, ഭാര്യ ഭർത്താക്കന്മാർ റബ്ബിന്റെ അനുഗ്രഹമാ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കുണ്ട്. ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ടു, അത്യാവശ്യം പ്രായമായപ്പം വാപ്പയും മരണപ്പെട്ടു, ഞാനും അനിയനും മാത്രം. എന്റെ കല്യാണം രണ്ടാഴ്ചകൾക്ക് മുൻപ് നടന്നപ്പോ എന്റെ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഒന്ന് കൈ പിടിച്ചകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എനിക്കുമ്മയില്ല, എനിക്ക് പങ്ങളില്ല, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വാപ്പയില്ല. അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് വാപ്പാന്റെയും ഉമ്മാന്റെയും വില. അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഒരു പെങ്ങളുടെ വില. മാതാപിതാക്കളും കുടുംബവും ഒക്കെ റബ്ബിന്റെ ഒരു വലിയ അനുഗ്രഹ, മക്കൾ വലിയൊരു അനുഗ്രഹ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ നിമിഷ നേരങ്ങൾ മതി എന്നുള്ളത് കൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും, നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തുകളുടെ എണ്ണമെടുത്താൽ നിങ്ങൾക്കൊരിക്കലും അതിന്റെ കണക്ക് കിട്ടുകയില്ല. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അതുകൊണ്ട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, അള്ളാഹുവേ, നിന്റെ നിഅമത്തുകൾ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു. എന്ത് നിഅമത്ത് കിട്ടുന്ന സമയത്തും സഹാബത്തിന് ആശങ്കയായിരുന്നു. അതുകൊണ്ട് ഒരു കാരക്ക കിട്ടിയപ്പോ, മുഴുവനായിട്ടുള്ള ഒരു കാരക്ക കിട്ടിയപ്പോ റസൂലുള്ള കരഞ്ഞത്. പലപ്പോഴും 8 കഷണങ്ങളിൽ ഒരു കഷണം മാത്രം കിട്ടിയിരുന്ന ഹബീബായ നബി തങ്ങൾക്ക് ഒരു കാരക്ക മുഴുവനും കിട്ടിയപ്പോ ആ കാരക്ക ആകാശത്തേക്ക് പിടിച്ച് വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ പൂർണ്ണമായ കാരക്കക്കും ഞാൻ എന്റെ റബ്ബിനോട് കണക്ക് പറയണമല്ലോ എന്നാലോചിച്ച് ഹബീബായ നബി തങ്ങൾ കരഞ്ഞത് അള്ളാന്റെ നിഅമത്ത് കിട്ടുമ്പം അവർക്ക് ഭയമായിരുന്നു. ഒരു റൊട്ടിക്ക് പകരം രണ്ട് റൊട്ടി റസൂലുള്ളാന്റെ വഫാത്തിന് ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹാന്റെ മുൻപ് കൊണ്ടുവച്ചപ്പോ ആ റൊട്ടിയുടെ അരികിൽ നിന്നും മാറി നിന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന ആയിഷ ബീവിയോട്, നമ്മളെ ഉമ്മാനോട് സഹാബത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഉമ്മ നിങ്ങൾ കരയുന്നത്? അന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരിച്ചു പറഞ്ഞ വാക്ക്, ഒരു റൊട്ടിയുടെ കാഭാഗം പോലും കിട്ടാതെ, വയറ് നിറച്ച് ഭക്ഷണം കിട്ടാതെ, ഒട്ടിയ വയറുമായി മരിച്ചുപോയ എന്റെ റസൂലിനെ ഓർക്കുമ്പോ ഈ രണ്ട് റൊട്ടി കാണുമ്പം എനിക്ക് വല്ലാതെ സങ്കടം വരുന്നു. അങ്ങനെയായിരുന്നു അവർ അനുഗ്രഹത്തെ കണ്ടത്. കിട്ടാത്തതിന്റെ പിന്നാലെ ആർത്തലച്ച് വെട്ടിപ്പിടിക്കാൻ ഓടുന്നതിന്റെ മുൻപ് പടച്ചോൻ തന്നതിന്റെ നിഅമത്തറിയണം, അത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന വേദനകൾ അറിയണം. അതുകൊണ്ടാ മിൻ സവാലി നിഅമതിക, റബ്ബെ നീ തന്നതൊരിക്കലും നീ എടുത്തു കളയരുത്. എന്റെ കുടുംബത്തിൽ നീ എനിക്ക് അനുഗ്രഹിച്ച് നൽകിയതൊന്നും നീ നീക്കിക്കളയരുത്. വതഹവ്വുലി ആഫിയത്തിക, നീ തന്ന ആരോഗ്യം അതൊരിക്കലും നീ നശിപ്പിക്കല്ലേ റബ്ബേ. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്തിൽ ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമാ. അതുകൊണ്ട് തന്നെയാ ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നതും ആരോഗ്യത്തിന്റെ മേഖലകളിലാ. എത്ര എത്ര സുക്കേടുകൾ, പേരറിയാത്ത സുക്കേടുകൾ, വേദന തിന്ന് ജീവിക്കുന്നവർ, അവസാനം കിടപ്പാടം പോലും ബാങ്കിൽ പണയപ്പെടുത്തി ചികിത്സിച്ചിട്ടും ആ ചികിത്സയുടെ അവസാനം തെരുവിലേക്കും വാടക വീട്ടിലേക്കും ഇറങ്ങേണ്ടി വന്നവർ എത്ര പേരാ ഇപ്പോഴും വേദന തിന്ന് ജീവിക്കുന്നവർ. 16 കൊല്ലങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 15ഓളം ഡോക്ടർമാര് ഒരു കിഡ്നി പേഷ്യൻസിന്റെ അവസ്ഥയറിയാൻ വേണ്ടി അങ്ങാകെയുണ്ടായിരുന്ന ഒരു കിഡ്നി പേഷ്യൻസിനെ കാണാൻ കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലിലേക്ക് വാഹനം വിളിച്ചു പോയെങ്കിൽ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുന്ന 68% ക്യാൻസർ എന്ന മഹാരോഗമാ, കിഡ്നിയും വൃക്കയും നഷ്ടപ്പെടുന്നവരാ. ആരോഗ്യത്തിന്റെ മേഖലകളിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ വലിയ ബാധ്യതകളിലേക്കും വേദനകളിലേക്കും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആരോഗ്യ സംരക്ഷണം ഒരു മുസ്ലിമിന്റെ ബാധ്യതയാ. എന്റെ ആരോഗ്യം നശിക്കാതെ നോക്കുക, എന്റെ ആരോഗ്യം ഒരിക്കലും ഒരു പരീക്ഷണമാക്കാതിരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതിനർത്ഥം അവൻ കൃത്യമായിട്ട് മെക്സവെല്ല് പോണം, ജിമ്മ് പോണം, എങ്കെങ്കിലും കായിക അഭ്യാസം കാണിക്കണം, നേരം വെളുത്തിട്ട് ഓടാൻ പോണം എന്ന അർത്ഥത്തിലല്ല, അത് വേണ്ട എന്നർത്ഥത്തിലുമല്ല. ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് ശ്രദ്ധ കാണിക്കണം. എന്റെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ, എന്റെ ശരീരത്തെ നശിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ച് ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണം കാണിക്കുന്നവൻ. ഇന്നാലോചിച്ചു നോക്കൂ, ലാഭം കൊയ്യുന്ന രണ്ട് ബിസിനസ്സുകൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒന്ന് ഹോട്ടലും മറ്റൊന്ന് ഹോസ്പിറ്റലുമാ. പേരറിയാത്ത പലതിന്റെയും പിന്നാലെ നമ്മൾ പലരും ഓടാൻ തുടങ്ങി. ഇന്ന് ഏതെങ്കിലും ഒരു ചാനലുകാരന് എളുപ്പത്തിൽ റീച്ച് കൂട്ടാനുള്ള മാർഗം ഏതെങ്കിലും ഒരു ഷോപ്പ് തെരഞ്ഞെടുക്കുക, അവിടെ ചെന്ന് ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കുക, ഒരു 4 കമന്റ് പറയുക, 4 വർണ്ണിച്ചു പറയുക. എത്ര പേരാ യൂട്യൂബന്മാര് മുസ്ലിം സമൂഹത്തെയല്ല ഈ ജനങ്ങളെ വഴികേടിലാക്കുന്നത്? എത്ര കുടുംബങ്ങളിലാ മാരാരോഗം കൊണ്ടുവരുന്നത്? എത്ര പേരാ അവനവന്റെ റീച്ചിന് വേണ്ടി മാത്രം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നീതി പോലും ചിന്തിക്കാതെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കണ്? ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തെയും പത്രത്തിലൊരു ചെറിയ പെട്ടിക്കോള വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇങ്ങനെയാ: അജിനാമോട്ടോ പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഭക്ഷണം ഗർഭിണികളോ ചെറിയ മക്കളുകളോ ഉപയോഗിക്കാൻ പാടില്ല. നിമിഷ നേരം കൊണ്ട് അവരുടെ ശരീരത്തെ അത് ബാധിക്കും, ജനിക്കാനിരിക്കുന്ന കുട്ടിയെ അത് ബാധിക്കും. കേരളത്തിലെ മുഖ്യധാര ഒരു പത്രങ്ങളും അത് വർണ്ണിച്ചിട്ടില്ല, ഒരു യൂട്യൂബുകാരനും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല, ഒരു സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്താണ് ആ ഷാപ്പുകാരൻ ഷോപ്പുകാരൻ കൂട്ടുന്നതെന്നും പോലും നോക്കാതെ ഈ ഉമ്മത്തിനെ സമൂഹത്തിന്റെ ആളുകൾക്ക് നേട്ടമുണ്ടാക്കാനും റീച്ചിനും വേണ്ടി ഭർത്താവും ഭാര്യയും കുടുംബവും ഒരുമിച്ചിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് തിന്നാൻ പോകുന്ന നമ്മളും നമ്മുടെ ശരീരത്തെ കൊല്ലുകയാ. ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. പടച്ചോൻ തന്ന ആരോഗ്യ അത് ക്ഷയിച്ചാ തീറും എല്ലാ ദുനിയാവിലെ സന്തോഷങ്ങളും. പിന്നീട് പറഞ്ഞവനും പ്രചരിപ്പിച്ചവനും മോടി കൂട്ടിയവനും കമന്റ് എഴുതിയവരും ഒന്നുമില്ലാത്തൊരു ലോകത്ത് ഈ ദുനിയാവിൽ പോലും ഏറെ സങ്കടത്തിലേക്ക് എത്തിച്ചേർക്കണമെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം ഒരു പൂരപ്പറമ്പിൽ വെച്ച് നാട്ടുകാർ ഒരു കൂട്ടരെ പിടിച്ചു വളഞ്ഞിട്ട് തല്ലി. എന്തേ കാരണം? അവര് ചൂടാക്കുന്ന ശർക്കരയിൽ 4-5 പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് കവറുകൾ ഉരുകി ഉരുകി ശർക്കര വെള്ളത്തോടൊപ്പം ചേർന്നു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പം ഉണ്ടാക്കുന്ന ജിലേബി പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ, ആ ജിലേബി പൊട്ടിപ്പോയാൽ അതിന്റെ കച്ചവടം കുറയുമെന്നതിന്റെ പേരിൽ കണ്ടെത്തിയൊരു നൂതന മാർഗമായിരുന്നു പ്ലാസ്റ്റിക് കവറുകൾ ശർക്കരയിൽ ചൂടാക്കുന്ന വെള്ളത്തിൽ മുക്കിവെക്കുകയും ആ ശർക്കര വെള്ളത്തിൽ അത് കലരുകയും ചെയ്യുക എന്നുള്ളത്. സ്വാർത്ഥ ലാഭത്തിനും നേട്ടത്തിനും വേണ്ടി മാത്രം കച്ചവടം ചെയ്യുന്നവരും അത് കേട്ട് വർണ്ണിച്ചതിന്റെ പേരിൽ ക്യൂ നിന്ന് വാരിത്തിന്നാൻ പോകുന്നവരും ആലോചിക്കണം. അസ്സിഹത്തു അള്ളാന്റെ നിയമത്താണ് ആരോഗ്യം. ആ ആരോഗ്യം നീങ്ങിപ്പോയാൽ ഒരുത്തനും കൂടണ്ടാവൂല. ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരണം. നോക്കൂ, ഇരുന്ന് നമസ്കരിക്കുന്നവരോട്, നിന്ന് നിസ്കരിക്കാൻ പൂതി വെച്ചവർ, നടക്കാൻ ആഗ്രഹിച്ചവർ, ഇരുന്നു പോയവർ, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ ഇന്നും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. വത്തഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ നിന്റെ ആഫിയത്ത് നീ നശിപ്പിക്കല്ലേ. 10 ദിവസം ആ മാനം നോക്കി കിടക്കുന്ന കിടത്തം കിടന്നാ മതി, പുറംഭാഗം പൊട്ടാൻ, തോല് പൊളിയാൻ, തൊലി വൃണമാകാൻ.
വതഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ ആഫിയത്ത് നശിപ്പിക്കരുത്. വഫുജാഅത്തി നിക്മതിക, നീ നൽകുന്ന വേദനിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ പരീക്ഷണ ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം റബ്ബേ. വഫുജാഅത്തി നിക്മതിക, നീ നൽകുന്ന അപ്രതീക്ഷിതമായ ആവർത്തിക്കപ്പെടുന്ന പരീക്ഷണങ്ങൾ, വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ, എന്റെ റബ്ബേ എന്ന് വിളിച്ചു പോയേക്കാവുന്ന പരീക്ഷണങ്ങൾ എന്റെ കുടുംബത്തിലും എന്റെ ജീവിതത്തിലും നീ നൽകരുത് റബ്ബേ. അത്ര എളുപ്പത്തിലാ ഓരോ കുടുംബത്തിലും അള്ളാന്റെ പരീക്ഷണങ്ങൾ വന്നോണ്ടിരിക്കുന്നത്. പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം രണ്ട് കൂട്ടുകാരോടൊപ്പം ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന സാബിർ എന്ന ചെറുപ്പക്കാരൻ ഗുണ്ടൽപേട്ടിനടുത്തല്ലെങ്കിൽ ഗുഡല്ലൂരിനടുത്ത മലമുകളിലേക്ക് കയറുമ്പോ അള്ളാന്റെ ലോകം വർണ്ണവിസ്മയം കാണാമെന്നേ മോഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതിന്റെ മൂർധാവിൽ വെച്ച് 2-3 കടന്നലുകൾ വന്ന് കുത്തിയപ്പോ കയ്യിലുള്ള ടവലെടുത്തും ഷർട്ടെടുത്തും ആ കടന്നലുകളെ ഓടിക്കാൻ നോക്കി. പിന്നീട് നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് കടന്നലുകൾ ആ ചെറുപ്പക്കാരന്റെ കൺപോളകളിൽ വരെ കുത്തിയിറങ്ങിയപ്പോ കണ്ടു നിൽക്കുന്ന കൂട്ടുകാർക്ക് തിരിച്ചോടുകയല്ലാതെ രക്ഷയില്ലായിരുന്നു. മണിക്കൂറുകളോളം ആ കുത്തേറ്റ് കടന്നവന്റെ ശരീരത്തിലേക്ക് പിന്നീട് മണിക്കൂർ കഴിഞ്ഞ് ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും വേദനയുടെ അങ്ങേ തലയിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ അള്ളാന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട്. വഫുജാഅത്തി നിക്മതിക. ഏത് സെക്കൻഡും അതിന്റെ എങ്ങനെയും ജീവിതത്തിൽ വരും. ഒന്ന് കണ്ണു മാളിയാ വരും, ഒന്ന് കൈ പറിച്ചോയാ വരും. അതുകൊണ്ട് റബ്ബിനോട് ചോദിച്ചോണ്ടിരിക്കണം. വഫുജാഅത്തി നിക്മതിക, പടച്ചോനെ നീ അനുഭവിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ ശിക്ഷ പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ റബ്ബേ. ഇത് നിരന്തരം ഒരു വിശ്വാസിന്റെ ജീവിതത്തിൽ ഓരോ സെക്കൻഡും പ്രാർത്ഥിക്കേണ്ടതാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിക്മതിക വജമീഇ സഖ്തിക. ഈ പ്രാർത്ഥന ഇന്നും ചെല്ലാനോ അതിന്റെ അർത്ഥം പോലും അറിയാനോ പറ്റാതെ അള്ള തരാത്തതിന്റെ പിന്നാലെ ആർത്തു പിടിച്ചോടുമ്പോ പടച്ചോൻ തന്നതിൽ നിന്ന് ഒരംശം അള്ള എടുത്തു കളഞ്ഞാൽ എത്രയേറെ ഉലമാക്കൾ പറയുന്നുണ്ട്, ദഹിപ്പിക്കുന്ന ചെറുകുടലിൻ്റെ ഉള്ളിലെ ഒരു രോമം പോലെ ദഹനത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരു രോമത്തിന്റെ അത്ര വലുപ്പത്തിലുള്ള ഒരു ചെറിയ സുഷിരത്തിന്റെ രോമഗുണം അള്ള എടുത്തു കളഞ്ഞാൽ അതോടെ ആ രാവെന്നല്ല, ആ വേദനയിൽ നിന്ന് അവന് പിന്നീട് മുക്തമാകണമെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വരും. അതോരോന്നും പടച്ചോൻ നമുക്ക് നിയമത്തായിട്ട് നൽകുന്നുണ്ടെങ്കിൽ ആരോഗ്യമായിട്ടും ഇബാദത്ത് ചെയ്യാനുള്ള ജീവിതത്തിന്റെ ചിട്ടകളായിട്ടും അപ്രതീക്ഷിതമായ പ്രയാസങ്ങളൊന്നും ഇല്ലാതെയൊക്കെ അള്ള നമ്മളെങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുമ്പോ അത് നമ്മളെ ഇനിയും ഇനിയും ദുനിയാവ് വാരിപ്പിടിക്കാൻ വേണ്ടി പടച്ചോൻ ഒരുക്കുകയല്ല. കാരണം ദുനിയാവ് നശ്വരമാ, വഞ്ചിക്കപ്പെടുന്ന ലോകമാ. ഒരിക്കലും നശിക്കാത്തൊരു ലോകത്തേക്ക് ദുനിയാവിൽ അള്ള തന്ന നിയമത്തുകളിലൂടെ അള്ളാന്റെ ആ സ്വർഗം കാണാൻ വേണ്ടി അള്ള നൽകുന്നതാ ഓരോ നിയമത്തുകളും അനുഗ്രഹങ്ങളും. അത് നീങ്ങിപ്പോകാതെ അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് എപ്പോ സാധിക്കുന്നോ അവനെ ആ റബ്ബിനിഷ്ടം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.